എന്താ പരിപാടി
ഏ
മുഹമ്മദേ? എന്തിനെ?
ഏ എന്തേ? ഏ സൺഡേ ഉണ്ടായി സ്കൂളിലാ?
കോഴിക്കള്. ഓക്കെ, എവിടെ കെട്ടാ ഉദ്ദേശിക്കുന്നത്? ഇവിടെ ഈ ഒരു ഭാഗത്ത് നമ്മളിങ്ങനെ മുകളിൽ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് കെട്ടുക കേട്ടോ ചെയ്യണത്.
ആ സൺഡേ ആയിട്ടുണ്ടല്ലേ. എന്ത് ചെയ്യണേ?
എന്നാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കോഴിക്കളെ ഇങ്ങനെ പകൽ സമയത്ത് ഇങ്ങനെ വിടാൻ പറ്റും.
ഏ ഓളെ സ്കൂളിൽ നിന്ന് ഉടനെ ഉള്ളു.
ഇങ്ങനെ ഈ ഒരു സ്പേസിൽ വിടാനാണ് വിചാരിക്കുന്നത്.
ഏ ചെക്കനും പോന്നിക്കണല്ല.
Hello, welcome back. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഇന്നൊരു സൺഡേ ആയതുകൊണ്ട് തന്നെ എല്ലാവരും വീട്ടിലുണ്ട് കേട്ടോ. മോൻക്ക് അംഗനവാടിയൊന്നുമില്ല, ഇക്കൊക്കെ വീട്ടിലുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ വിചാരിക്കുന്നത് പണിയൊക്കെ രാവിലെ തന്നെ കഴിഞ്ഞപ്പോൾ കുറച്ച് ഫ്രീ ടൈമൊക്കെ കിട്ടിയപ്പോൾ എന്ത് ചെയ്തു, നമ്മുടെ കോഴിക്കൂടിൻ്റെ അടുത്ത് തന്നെ ആയിട്ട് അതിനോട് ചാരിയിട്ട് തന്നെ നമ്മൾ വലയൊക്കെ ഉപയോഗിച്ചിട്ടൊരു ഷെഡ് പോലെ വല ഇങ്ങനെ വിരിച്ചിട്ട് കോഴികൾക്ക് നമുക്ക് തീറ്റൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ആക്കാൻ വേണ്ടിയിട്ടാട്ടോ. നായയും പൂച്ചയും അങ്ങനെയൊന്നും വരാതെ അവർ ശല്യം ചെയ്യാത്ത രീതിയിൽ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. എന്താണെന്ന് വെച്ചാൽ രാവിലെ നമ്മൾ എന്ത് ചെയ്യും, തീറ്റൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഡോർ ഓപ്പൺ ചെയ്യുന്ന ആ സമയത്ത് തന്നെ കോഴികൾ എന്ത് ചെയ്യും, ഡോറിൻ്റെ അടുത്ത് തന്നെ ആയിരിക്കും വന്ന് നിൽക്കുന്നത്. അവയെല്ലാം കൂടി പുറത്തേക്ക് ചാടും. അപ്പോൾ നമുക്ക് അവർക്ക് എന്തായാലും ജോലിക്ക് പോകാനൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യാണ്, കോഴികളെല്ലാം പുറത്തേക്ക് ചാടിക്കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാണ്, കോഴികളെന്തെങ്കിലും അറ്റാക്കൊക്കെ ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാട്ടോ ഈ ഷെഡിലേക്ക് വന്നാലും നമുക്ക് പ്രശ്നമില്ലല്ലോ. കുറച്ച് കഴിഞ്ഞ് തീറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ആട്ടി ആ കൂട്ടിലേക്ക് തന്നെ ആക്കിയിട്ട് നമുക്ക് ഡോറ് ക്ലോസ് ചെയ്തിട്ട് പോവുകയും ചെയ്യാം. അതിനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ സ്ഥിരമായിട്ട് അതിൽ തന്നെ ആക്കാൻ അത്രയും സേഫ്റ്റിയിലല്ല ഉണ്ടാക്കുന്നത്. എന്നാൽ നെറ്റ് ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒരു ഷെഡ് പോലെ എല്ലാ ഭാഗവും കവർ ചെയ്തെടുക്കാന്നാണ് പ്ലാൻ കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാണ്, ഇങ്ങനെ ഓരോ പ്ലാന്, ഇക്ക ഒരു പ്ലാന് പറയും, നമുക്ക് ഇങ്ങനെ കെട്ടാന്ന് പറയും. അപ്പോൾ ഞാൻ പറയും അങ്ങനെ വേണ്ട, നമുക്ക് ഇതിന് മുകളിലൂടെ എടുക്കാം. അപ്പോൾ അങ്ങനെ അതിൽ കോഴികൾക്ക് നമ്മൾ എന്ത് ചെയ്ത് കൊടുത്താലും കോഴികൾ അവിടെയൊക്കെ എന്തെങ്കിലും ഒരു ഒരു ഇടയുണ്ടാക്കിയിട്ട് അതിലൂടെ അവർ ചാടിപ്പോവും. കോഴികൾ അങ്ങനെയാണ്. അപ്പോൾ എന്താണ്, അങ്ങനെ ഓരോ പ്ലാന് ചെയ്തുകൊണ്ടിരിക്കട്ടെ. അതിൻ്റെ ഇടയിൽ മോള് വന്നിട്ട് മോളെ പ്ലാന് പറഞ്ഞു കേട്ടോ, ഇങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഓരോരുത്തർ ഐഡിയകൾ ഇങ്ങനെ നടത്തുന്നതിൻ്റെ ഇടയിൽ ഇതാ ആദമൊക്കെ നമ്മളടുത്ത് നിൽക്കുന്നുണ്ട്. ആദമിനിങ്ങനെ കോഴികളെ അടുത്തൊക്കെ വന്നിട്ട് കോഴികളെ ആട്ടാനും കോഴികളൊക്കെ ഇങ്ങനെ വടിയെടുത്ത് അടിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഞാനും വിചാരിക്കും ഫോണുമ്മലൊക്കെ ഇരിക്കണേലും നല്ലത് ഇങ്ങനെ കോഴികളെയും ചെടികളും അതൊക്കെ നോക്കി നിൽക്കുന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കുട്ടികളെയും കൂടെ തന്നെ നിർത്തും കേട്ടോ. അവരും കണ്ടു പഠിക്കട്ടെ, അവരും വലിയ കുട്ടികളൊക്കെ ആയാലും അവരും ചെയ്യാലോ. അവർ കുഞ്ഞു കുട്ടികളാവുന്ന സമയത്ത് തന്നെ ഇതൊക്കെ കണ്ടു പഠിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മളെ കൂടെ തന്നെ ഉണ്ടാവും കേട്ടോ അവരും. അപ്പോൾ എന്താണ്, ഇതാ നമ്മളിങ്ങനെ നെറ്റ് കെട്ടിയിട്ടുണ്ട്. നെറ്റൊക്കെ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്ന, വീട്ടിൽ നമ്മൾ ആദ്യമൊക്കെ എന്ത് ചെയ്തിരുന്നു, ഒരുപാട് കോഴികളുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഡെലിവറീൻ്റെ ഒക്കെ മുന്നേ ആയിട്ട് ആ സമയത്തൊക്കെ എന്ത് ചെയ്തിരുന്നു, വലിയ ഷെഡ് പോലെയൊക്കെ കെട്ടിയിരുന്നു. അന്നൊക്കെ ഉണ്ടായിരുന്ന വലകളും അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ചുങ്ങാണ്ട് എന്ത് ചെയ്യാണ്, ഇങ്ങനെ ഒരു ഷെഡ് പോലെ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. നമ്മൾ നല്ല നെറ്റൊക്കെ ഉപയോഗിച്ച് നല്ല കാലൊക്കെ കൊടുത്ത് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി സ്ട്രോങ് ഉണ്ടായിരിക്കും. ഇപ്പം ഇത് നമ്മൾ എന്ത് ചെയ്യാണ്, നമുക്ക് സാധാ അവിടെ വലിയൊരു കോഴിക്കൂടുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഫുഡൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മൾ ഫുഡ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് അവർ പുറത്തേക്ക് ഓടി പോവാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട് ജസ്റ്റ് ഉണ്ടാക്കുന്ന അത്രയേ ഉള്ളൂല്ലോ. അപ്പോൾ അത്ര ഇത്രയൊക്കെ ഒരു സ്ട്രോങ് മതി എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എന്ത് ചെയ്തു, നമ്മൾ മുകളിൽ ഷീറ്റ് ഇട്ടിട്ടുള്ള ആ സ്പേസിൽ നിന്ന് ഇങ്ങനെ കോഴിക്കൂടിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് ഇതാ ഇങ്ങനെ നെറ്റ് കെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു, താഴോട്ട് എന്ത് ചെയ്യാണ്, കോഴികൾ അടിയിലൂടെ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ കൊത്തിയിട്ട് കുറച്ച് മണ്ണൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ അവിടെ കൊത്താൻ അവിടെ നല്ല സ്ട്രോങ് ആയിട്ട് മണ്ണ് ഉറച്ച സ്ഥലമായതുകൊണ്ട് തന്നെ എന്ത് ചെയ്തു, നമ്മൾ കുറച്ച് തൊടുന്ന് തന്നെ എന്ത് ചെയ്തു, കുറച്ച് മണ്ണും അതൊക്കെ കൊത്തി കൊടുത്തിട്ട് ഇട്ട് കൊടുക്കുക ചെയ്യണത് കേട്ടോ. അപ്പം അങ്ങനെ അങ്ങനെ സൈഡ് നമ്മളിങ്ങനെ സ്ട്രോങ് ആക്കിയിട്ട് മണ്ണിട്ട് കൊടുക്കുമ്പോൾ കോഴികൾക്ക് പെട്ടെന്ന് അടിയിലൂടെ പുറത്തേക്ക് പോകാൻ പറ്റില്ല. പിന്നെ പുറത്തുനിന്ന് ആർക്കും ഇങ്ങോട്ട് അറ്റാക്ക് ചെയ്യാനും വരാനും പറ്റില്ല കേട്ടോ. നമ്മളുള്ള സമയത്തേ പറ്റുള്ളൂ. നമ്മൾ പുറത്ത് വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്നൊക്കെ സമയമാണെങ്കിൽ ഈ വലയൊക്കെ കടിച്ച് മുറിച്ചിട്ട് നായയും അങ്ങനെയൊക്കെ അറ്റാക്കൊക്കെ ചെയ്യും കേട്ടോ. ഈ നെറ്റിൻ്റെ കഷ്ണങ്ങളൊക്കെ ചില സ്ഥലങ്ങളിൽ എന്ത് ചെയ്യുന്നുണ്ട്, അവിടെ കുറച്ച് ഹോൾസുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ എന്ത് ചെയ്യാണ്, ചെറിയ കയറുകളൊക്കെ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ കെട്ടിക്കൊടുക്കുകയാണ്. എല്ലായിടത്തും ചെറിയ ഹോൾസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലൂടെ പോലും എന്ത് ചെയ്യും, കോഴികൾ പുറത്തേക്ക് പോകും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഇരുന്നിട്ട് ഓരോ ഭാഗം നമ്മൾ നല്ലോണം ശ്രദ്ധിച്ചിട്ട് കെട്ടിക്കൊടുക്കുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ അതിലൂടെ പുറത്തേക്കും പോവും, പുറത്തുനിന്ന് പൂച്ചകളൊക്കെ അകത്തും കയറിയിട്ട് അറ്റാക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണ്.
ഐഫോൺ ആകുമ്പോൾ ഇൻസ്റ്റഡ്.
ഇങ്ങനെ കോഴിക്കോടും അതൊക്കെ ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് ഒരുപാട് ലാഭങ്ങൾ കിട്ടിയിട്ടൊന്നും അല്ല കേട്ടോ. കോഴികളെ ഞങ്ങൾ വിൽക്കാറുണ്ട്, മുട്ടയൊക്കെ വിൽക്കാറൊക്കെ ഉണ്ട്. എന്നാൽ പോലും നമ്മളൊരു പാർട്ട് ഓഫ് ഹാപ്പിനെസ് അതിൻ്റെ ഒരു ഭാഗമായിട്ടാട്ടോ നമ്മൾ ചെയ്യണത്. ഇങ്ങനെ ചെയ്യുന്നത് ഹസ്ബൻഡിനായാലും എനിക്കായാലും കുട്ടികൾക്കായാലും എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. ചെടികളും കോഴികളും അതൊക്കെ ആവുമ്പോൾ ശരിക്കും നല്ല രസമാണ്. നമുക്കൊരു ലീവുള്ള ദിവസങ്ങളിൽ വീട്ടിലത്തെ ജോലികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ കോഴികളൊക്കെ നോക്കി അവർക്കുള്ള ഓരോന്നൊക്കെ ചെയ്യുമ്പോൾ വല്ലാത്ത മനസ്സിന് ഭയങ്കര സന്തോഷവും സമാധാനമൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ മണ്ണൊക്കെ കൊത്തിയിട്ട് കൊടുന്നിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ അരുഭാഗങ്ങളിലൊക്കെ മണ്ണ് കൊത്തിയിട്ട് ഇടുമ്പോൾ ഒന്നും കൂടി സേഫ് സേഫ്റ്റി ആയിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാട്ടോ ചെയ്യുന്നത്. ഈ കോഴി വളർത്തുന്നതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അത് ഇതിന് കോഴി വളർത്തൽ എന്നല്ല, വേറെ എന്ത് കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും ശുചിത്വം പാലിക്കുക എന്നുള്ളത് ശരിക്കും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. നമ്മൾ എന്ത് ചെയ്യും, കോഴികളൊക്കെ വളർത്തിയിട്ട് ഒരാഴ്ചയിലോ രണ്ടാഴ്ചയിലൊക്കെ കൂടുമ്പോൾ ക്ലീൻ ചെയ്യാൻ നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കോഴികൾക്ക്, പ്രത്യേകിച്ച് കോഴികൾക്ക് അസുഖങ്ങൾ വരും. അതിനപ്പുറം നമുക്കും അസുഖങ്ങൾ വരും കേട്ടോ. അവിടെ നിന്നൊക്കെ വരുന്ന ഈച്ചകളും അതൊക്കെ നമ്മുടെ ഫുഡിലും ഒക്കെ വരുമല്ലോ. അപ്പോൾ എന്ത് ചെയ്യുക, ശുചിത്വം പാലിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ടത്. കാരണം ഒരു ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, വേസ്റ്റുകളൊക്കെ പുറത്തേക്ക് മാറ്റി കൊടുക്കുക. അതേപോലെ തന്നെ അവിടെ ക്ലീൻ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ടത് അവർക്ക് വെച്ച് കൊടുക്കുന്ന വെള്ളം നമ്മൾ എന്ത് ചെയ്യുക, നല്ല പാത്രങ്ങളിലായിരിക്കുക. പാത്രമൊക്കെ എന്നും നമ്മൾ ക്ലീൻ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ എന്നും ക്ലീൻ ചെയ്യുക കേട്ടോ.
എന്ത് ചെയ്യുക, അതിലൊക്കെ എന്ത് ചെയ്യണം, കൊതുക് മുട്ടയിട്ടിട്ടും എലി, അങ്ങനെ നമ്മൾ കൂടി കൂട്ടിലേക്ക് എലികളൊക്കെ വരുന്നതൊക്കെ നല്ല ശ്രദ്ധിക്കുക കേട്ടോ. കാരണം കോഴികളെ തീറ്റയൊക്കെ അവർ തിന്നാനും ഒക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ എലി വരുന്ന ആ ഒരു സാഹചര്യമൊക്കെ ഉണ്ടെങ്കിൽ ചെറിയ ചെറിയ ഹോൾസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തുറ്റി വെച്ച് കൊടുക്കുക കേട്ടോ. നമ്മളിതാ പണിയെടുക്കുന്ന സമയത്ത് ഇതാ മുഹമ്മദിന് ചെറിയൊരു കൈക്കോട്ട് വാങ്ങി കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ കൈക്കോട്ട് എടുത്തു കഴിഞ്ഞാൽ അവന് ആ കൈക്കോട്ടിന് വേണ്ടിയിട്ട് ഭയങ്കര കരച്ചിലായിരിക്കും. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു കുഞ്ഞ് കൈക്കോട്ട്, വലിയ റേറ്റൊന്നും ഇല്ല കേട്ടോ, ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു കൈക്കോട്ടും വാങ്ങിക്കൊടുത്തു. ഞാൻ വാങ്ങിക്കൊടുത്തതല്ല, അവൻ്റെ ഉമ്മമ്മ വാങ്ങിക്കൊടുത്തതാണ് കേട്ടോ. അവനക്ക് ഭയങ്കര ഇഷ്ടമാണ് കൊത്താനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ കുട്ടികളങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. അവന് ഞാൻ കൈക്കോട്ടൊക്കെ എടുത്തിറങ്ങിയാൽ അവനും എൻ്റെ കൂടെ തന്നെ വരും. ഇത് പണികളൊക്കെ ഒരുവിധം സെറ്റായിട്ടുണ്ട് കേട്ടോ. നമ്മൾ വിചാരിച്ച പോലെ ഉള്ള പഴയ നെറ്റുകളൊക്കെ ഉപയോഗിച്ചിട്ട് പുതിയ നെറ്റൊക്കെ ആണെങ്കിൽ ഇതിലും അടിപൊളിയായിരിക്കും കേട്ടോ കാണാനും, നല്ല സ്ട്രോങ് ഒക്കെ ആയിരിക്കും. അപ്പോൾ ഉള്ള നെറ്റൊക്കെ വെച്ചിട്ട് നമ്മൾ എല്ലാ ഭാഗവും നല്ല സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഉള്ളൊക്കെ നല്ലൊന്ന് അടിച്ചു വാരിയിട്ട് നിലമൊക്കെ ഒന്ന് വൃത്തിയാക്കുകയാണ് കേട്ടോ. നമുക്ക് കാണുമ്പോൾ ഒരു വൃത്തിക്കൊക്കെ വേണ്ടിയിട്ട് അതൊക്കെ ഒന്ന് ചെയ്തിട്ട് എന്ത് ചെയ്യാണ്, നമ്മൾ കോഴികളെ വിടാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് കോഴികളൊക്കെ ഒന്ന് വിട്ടിട്ട് ഒന്ന് കാണാം കേട്ടോ. നല്ല രസമായിട്ടുണ്ട് കാണാൻ. വീഡിയോയിൽ കാണുന്നതിനേക്കാളും നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. കോഴികളൊക്കെ ഉണ്ട് വിടുന്ന സമയത്ത് അവർക്ക് ഓടി കളിക്കുകയും ചെയ്യുക, എന്നാൽ പുറത്തുനിന്ന് അറ്റാക്ക് ചെയ്യൊന്നുമില്ല കേട്ടോ. നല്ല രസമായിട്ടുണ്ട്. ഈ കൂടുതലും കോഴികൾ കൂട്ടിൽ തന്നെ നിൽക്കുകയാണ് കേട്ടോ. നമ്മൾ അട വെച്ച കോഴികളെ അതിനൊന്നും നമ്മളിതിലേക്ക് വിട്ടിട്ടില്ല കേട്ടോ. കാരണം അങ്ങനെയൊക്കെ വിട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ കൊത്തുകൂടും എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ സാധാരണ മുട്ടയിടുന്ന കോഴികളൊക്കെ ഇതിലേക്ക് വിട്ടിട്ടുള്ളൂ. അപ്പോൾ ഇതാ കണ്ടു നോ കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. മുഹമ്മദിനും ആദമിനൊക്കെ കാണാൻ തന്നെ നല്ല ഇഷ്ടമാണ്. അവരതിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു വൈകിട്ട് വരെ കോഴികളെ നോക്കി നിൽക്കുകയായിരുന്നു. കാരണം കുറച്ച് സ്ഥലമാണെന്നുണ്ടെങ്കിലും നമ്മളതിങ്ങനെ സെറ്റ് ചെയ്തെടുത്തപ്പോൾ കോഴികൾക്ക് നടന്ന് ഇങ്ങനെ ഭക്ഷണം കഴിക്കുകയും ചെയ്യാം, നമുക്ക് കാണാനും ഒക്കെ നല്ല രസമാണ് കേട്ടോ. ഇതാ ഞാനന്ന് അന്ന് നമ്മുടെ വീഡിയോ കണ്ടവർക്കറിയാം, നമ്മൾ മുട്ടയിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സ്ഥലം ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ എന്ത് ചെയ്തു, മുട്ടയിടുന്ന സ്ഥലം എന്ത് ചെയ്തു, കോഴികൾക്ക് കുറച്ച് മറച്ച് കൊടുത്താൽ മാത്രമേ അവരെന്ത് ചെയ്യുള്ളൂ, മുട്ടയിടുള്ളൂ. ഇങ്ങനെ ഓപ്പൺ ഏരിയയിൽ പോയിട്ട് കോഴികൾ മുട്ടയിടാറില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, അവിടെ ഒരു നെറ്റ് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ പഴയൊരു ഷീറ്റ് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലിതാ മുട്ടയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇപ്പം നമുക്ക് ധൈര്യമായിട്ട് കൂട് തുറക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കൂട് തുറക്കുമ്പോഴേക്ക് തന്നെ കോഴികൾ എന്ത് ചെയ്യും, പുറത്തേക്ക് ചാടാൻ വേണ്ടി നിൽക്കും. ഇനിയിപ്പോൾ ചാടിയാലും ഈ ഒരു ഷെഡിൻ്റെ ഉള്ളിലായിരിക്കും കേട്ടോ, നെറ്റ് കൊണ്ട് കെട്ടിയതിൻ്റെ ഉള്ളിലായിരിക്കും. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് ഡോറ് തുറക്കാം. അതിനുള്ളിൽ പ്രാവും ഉണ്ട്. അപ്പോൾ അങ്ങനെ പ്രാവും പാറിപ്പോവും എന്നുള്ള ആ ഒരു പേടിയുമില്ല. അപ്പോൾ നല്ല അടിപൊളിയായി ചെയ്ത് കഴിഞ്ഞപ്പോൾ അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ കോഴികളെയും കോഴിക്കൂടൊക്കെ കാണാൻ ചില ആളുകൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമുണ്ട് കേട്ടോ. കാരണം ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഒരുപാട് പേര് എങ്ങനെ ചെയ്യേണ്ടത് നമ്മളോട് വിളിച്ച് തന്നെ ചോദിക്കാറുണ്ട്. അതേപോലെ നമ്മളെന്തെങ്കിലും മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളോട് എന്ത് ചെയ്യാറുണ്ട്, പറഞ്ഞു തരാറുണ്ട്. അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷമാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഒക്കെ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ നമ്മളെ സബ് ചെയ്യാനും അതേപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അതുപോലെ നിങ്ങൾ കോഴികളൊക്കെ വളർത്തുന്ന എന്നെ കോ എൻ്റെ വീഡിയോ എന്തായാലും കോഴികളെ ഇഷ്ടമുള്ളവരും കോഴിക്കൂടൊക്കെ ഉള്ളവരും കോഴികളെ വളർത്തുന്ന ആളുകളും ഒക്കെ ആയിരിക്കും കാണുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങളെ കോഴികളെക്കുറിച്ചുള്ള വിശേഷങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. നമ്മളെ ഈ കുഞ്ഞു കുടുംബത്തിൽ കുഞ്ഞു കോഴിക്കൂടൊക്കെ ആയിട്ടുള്ളത് ഒരുപാട് വലിയ കോഴിക്കൂടും അതിൻ്റെ വലിയ ഷെഡും അങ്ങനത്തെ വിശേഷങ്ങളൊന്നും നമുക്ക് പറയാനില്ല. നമ്മളടുത്തുള്ളതല്ലേ നമുക്ക് കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമുക്കിന്ന് ലീവുള്ള ദിവസമായതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് സമയം എന്തായാലും കോഴിക്കൂട്ടിലും അതിൻ്റെ ആ ഒരു അതിനെ ചുറ്റിപ്പറ്റിയുള്ള സ്ഥലത്തൊക്കെ നമ്മൾ സ്പെൻഡ് ചെയ്യും. കാരണം അപ്പോഴേ നമുക്ക് എന്ത് ചെയ്യുള്ളൂ, കുറേ സമയം ഫ്രീ ടൈം കിട്ടുള്ളൂ. അല്ലാത്ത ദിവസങ്ങളിലും നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ തീറ്റയൊക്കെ മാറ്റി കൊടുക്കുക, അല്ലെങ്കിൽ തീറ്റ പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്യാറൊക്കെ ഉണ്ട്. എന്നാലും ഡീപ്പ് ക്ലീനിങ് നമ്മൾ ഇങ്ങനെ ഒരു ലീവുള്ള ദിവസങ്ങളിലാവട്ടെ ചെയ്യുക. അപ്പോൾ അന്ന് നമ്മൾ എന്ത് ചെയ്തു, ഒരു വീഡിയോസൊക്കെ എടുത്ത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇക്കത് അതൊക്കെ കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാണ്, ഈ കോഴിക്കൂടൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ശാന്തമായിട്ട് ഇങ്ങനെ ആസ്വദിച്ചിരിക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, കോഴികളെ വളർത്തുന്ന സമയത്ത് കോഴികൾക്ക് തീറ്റ കൊടുക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് പുറത്തേക്ക് വിടുന്ന സമയത്ത് നമ്മുടെ പറമ്പുകളിലൊക്കെ ഉള്ള സ്ഥലം എന്ത് ചെയ്യുക, ഒന്ന് കൊത്തി കൊടുക്കുക. കൂടുതലും ചളിയൊക്കെ ഉള്ള അല്ലെങ്കിൽ വെള്ളമൊക്കെ നിൽക്കുന്ന സ്ഥലം നമ്മൾ അലക്കിയിട്ട് അങ്ങനെയൊക്കെയുള്ള കുറച്ച് വെള്ളം ഉള്ള ഈർപ്പമുള്ള സ്ഥലങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ജസ്റ്റ് ഒന്ന് കൊത്തി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് എന്ത് ചെയ്യും, അതിൽ നിന്ന് പുഴുക്കളെയും അതൊക്കെ അവർ ആരോഗ്യത്തിന് നല്ല ഇതാണ് കേട്ടോ. അതേപോലെ തന്നെ എന്ത് ചെയ്യുക, അവരുടെ ഫുഡിൽ നമ്മുടെ വീട്ടിലുള്ള ചെറിയ ചെറിയ എന്ത് ചെയ്യുക ഇലകളൊക്കെ, അല്ല തുളസിയുടെ ഇല, അല്ലാന്നുണ്ടെങ്കിൽ ചായമൻസയുടെ ഇല, അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും വാഴപ്പിണ്ടി, അങ്ങനെ എന്ത് ചെയ്യുക, അങ്ങനത്തതൊക്കെ ചെറുതാക്കി കൊത്തി കൊത്തി അരിഞ്ഞിട്ട് അത് നമ്മുടെ ഫുഡിൻ്റെ കൂടെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ എന്ത് ചെയ്യുക, അസുഖങ്ങളൊക്കെ നമുക്ക് ചെറുത്ത് നിർത്താൻ പറ്റും. അതേപോലെ തന്നെ ഞാൻ കൊടുക്കുന്ന വേറൊരു ടിപ്പാണ് കേട്ടോ, നമ്മുടെ പനിക്കൂർക്കയുടെ ഇല ഉണ്ടല്ലോ, അത് എന്ത് ചെയ്യും, ചെറുതാക്കി അരിഞ്ഞിട്ട് അവരുടെ ഫുഡിൽ എന്ത് ചെയ്യും, മിക്സ് ചെയ്തിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും പെട്ടെന്ന് നമ്മുടെ അടുത്ത വീട്ടിലൊക്കെ അസുഖം ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മളെ വീട്ടിൽ വരാറില്ല.
അതിന് ഇഷ്ടപ്പെട്ട കോഴിക്കളെ ഉം? നീ കിടക്കണ്ട. എന്നാ വായോ.
ഇനി വന്നാൽ പോലും എന്ത് ചെയ്യാറില്ല, കോഴികളങ്ങനെ ചത്തു പോവാറില്ല കേട്ടോ. ഇനി അങ്ങനെ കോഴികൾക്ക് അസുഖങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എന്ത് ചെയ്യുക, നമ്മളതിന് മെഡിക്കൽ ഷോപ്പിലൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മരുന്ന് കിട്ടും. അത് അപ്പം തന്നെ കൊടുക്കുക. ഇന്ന് കണ്ടു കഴിഞ്ഞാൽ അന്ന് തന്നെ മരുന്ന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അസുഖം മാറും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thank you for watching.